ഗെയ്സ്, അടുത്ത ന്യൂസ് കിട്ടിക്കണ്. ഇവിടെ ഇറങ്ങിക്കണ്, ഇറങ്ങിക്കണ്, ഇപ്പൊ ഇറങ്ങിക്കണ്. ഉമ്മ ഇപ്പൊ ഇറങ്ങിക്കണു. ബൊക്ക എവിടെ? ബൊക്ക എവിടെ? ബൊക്ക എവിടെ? ബൊക്ക ബൊക്ക എവിടെ? സെറ്റാക്ക്. എങ്ങനെ കൈ കൊണ്ട് ചിരിച്ചു ചാവുക. ബൊക്ക എങ്ങനെ കൊടുക്ക? ആകെ ടെൻഷൻ അടിച്ച് ചാവും. അപ്പോ അവിടെ ഒരാള് പന വെയിറ്റ് ചെയ്ത് കാത്തിക്ക. ഞങ്ങളെല്ലാരും ഒരു സെക്കൻഡ് മാറിയപ്പോ ഇവര് രണ്ടാളും പാടെ ഫോട്ടോ എടുക്കാൻ വന്നിക്കണ. ഇന്നൊന്നും വേണ്ട, ഓൾക്ക് ഓളാണ്ട് ഒറ്റക്ക് ഫോട്ടോ എടുക്കണ നോക്കാം. അമ്മ ആകെ ടെൻഷനിലാണ്. കാരണം ബൊക്ക എങ്ങനെ കൊടുക്കും, ആൾക്കാരുടെ ഇടയിൽ നിന്ന് എങ്ങനെ കൊടുക്കും എന്നൊക്കെ വെച്ച് ഭയങ്കര ടെൻഷനാണ്. ഞാൻ കുഞ്ഞോളും ജിൻസൊക്കെ പാടെ മൂപ്പിച്ച് വെച്ചിക്കാണ് ഉമ്മാനെ. എന്താവും നോക്കാം നമുക്ക് അല്ലേ? അമ്മ എങ്ങനെ കൊടുക്ക ബൊക്ക? ആ ഗൈസ്, എല്ലാവരും കാത്തിക്കാണ്. ഉമ്മ നല്ല നോട്ടത്തിലാണ് പോരി പോരിച്ചിട്ട്. കുഞ്ഞോളും ജിൻസിയും കണ്ണെടുക്കുന്നില്ല. അന്താരാഷ്ട്ര എന്താണ് ആഭ്യന്തര ആഗമനം എന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൊക്ക പിടിച്ച് കുഞ്ഞോള് ഇജാ കൊടുക്കണേ, അല്ലെങ്കിൽ ജിൻസി എത്ര കൊടുക്കണേ ബൊക്ക? ഓഹോ ഓഹോ, അടിപൊളിയാണല്ലോ. അത് വരുന്നു ഗൈസ്, ഇപ്പൊ വരുന്നുണ്ടേ. ഉമ്മ എവിടെ? ഉമ്മ എവിടെ? നിനക്ക് ഉമ്മക്ക് ഇപ്പൊ കൊടുക്കണ്ട, ഇപ്പൊ കൊടുക്കണ്ട, വരുമ്പോ കൊടുത്തായി. ഗൈസ്, ഇതാ ഉമ്മ അടുത്ത് ബൊക്ക കൊടുക്കേ. എടാ, ഇനി ഉമ്മാനെ കാണിക്ക, ഉമ്മാനെ കാണിക്കടാ മുസ്താഖ, ഉമ്മാനെ ഉമ്മാനെ. നേരെ നേരെ കൊടുക്കട്ടോ. ഇപ്പുറത്ത് പോവാ. അത് ബൊക്കൊന്നും വേണ്ട, കുട്ടിനെ മതി. എടുത്തോളി എടുത്തോളി. എന്നാ, എന്നാ, എന്നാ. പോവാ. എന്നാ മുസ്താഖത്താ ആരെ അങ്ങനെ അത് തോന്നുന്നു. എങ്ങനുണ്ട്?
അതാ കിട്ടിയില്ല. ഏണ്ട് ഏ ആ എങ്ങനെ? എന്നാ വാ. ഏ,
റെഡ് പെട്ടിയോട് പോയി.
ഇവൾ കൊറേ നേരം റെഡ് പെട്ടി റെഡ് പെട്ടി എന്ന് പറയുന്നു.
ഞാൻ അതുണ്ടാവും വിചാരിച്ചില്ല.
എന്നാ വാ പോവാ. ഓക്കെ അല്ലേ? അങ്ങനെ ബൊക്കൊക്കെ അടിപൊളിയായിട്ടോ. ഞാൻ വിചാരിച്ചു ഉമ്മ ബോധം കണ്ടെന്ന് വിചാരിച്ചു. ആൾക്കാർ മുമ്പ് എങ്ങനെ ബൊക്കെ എങ്ങനെ കൊടുക്കാന്ന് അറിയില്ല. എന്ത്? അവിടെ മറ്റേതില്ല, എന്തായാലും നിരച്ചിട്ടുണ്ടാവൂലേ? നിരച്ച മുടി ചോപ്പിക്കാവാണെന്നുള്ള ചർച്ചയിലമ്മ. എന്താ പറയണേ മീൻസ്? എന്താ പറയണേ? പവൻ പാന്റെ
ഞാൻ പറഞ്ഞില്ലേ, പോകുന്നിടത്തേക്കല്ല പോകുന്നത്. എന്താ ലോക്കായി പോയി എവിടോ. ഇപ്പൊ പോകുന്ന എങ്ങോട്ടാ?
അങ്ങനെ ലസമോളുടെ രണ്ടാമത്തെ
ഇവിടെ എയർപോർട്ട്.
എയർപോർട്ട്.
അന്നേ അമ്മച്ചി പറഞ്ഞിക്ക് ഫസ്റ്റ് എയർപോർട്ടിലേക്ക് വന്നിട്ട് എയർപോർട്ടിലായിരിക്കും.
എന്ത്?
അന്ന് രാത്രി എപ്പ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത്.
ഏ.
ആ, അന്ന് നമ്മളോട് രാത്രി വിളിച്ചു പറഞ്ഞത്.
ആ തലക്കുന്ന എടുക്കാം, അല്ലെങ്കിൽ അതേ തള്ളാൻ റിസ്ക് ആയിരിക്കും കേട്ടോ. വയ്ക്കണില്ലേ? തള്ളാൻ വയ്ക്കണ ഒരാളെന്നെ ഉനക്ക് തള്ളാൻ വയ്ക്കണ്ടാവൂല. ഇതാ, ഇവിടെ ഒരാൾ ഇതുകൊണ്ട് തള്ളണ്. പോരെ. എന്നാ അപ്പൊ അടുത്ത പരിപാടി
എന്ത് വണ്ടി?
വണ്ടി എടുത്തോണ്ടാ വെച്ച് പോയിനെ. ഇതാ ടോയ്ലറ്റ് ഇതാ. പുരുഷന്മാര്, ലേഡീസ് അപ്പുറത്ത്. അവിടുന്ന് ഫുഡ് കഴിച്ചോ 2 മണിക്കൂർ? എയർപോർട്ടിൽ നിന്ന് ചായ കുടിച്ചില്ല? ചായക്ക് എത്ര ചോദിച്ചോ? എത്ര? ഞങ്ങൾ ബോംബെന്ന് കഴിച്ചിന് അന്ന് 2 ഇഡ്ഡലിയും ചായക്ക് 1000 റുപ്പി. ആയിരത്തി. ആ വാ വാ. അതാ മഴ വീണ്ടിട്ടോ. അപ്പൊ എന്താ? എന്തായി? കൊള്ളുവോ? ഇതാണ് കൊള്ളുന്ന പറഞ്ഞേക്കണേ. ഇവിടെ കൊള്ളിക്കുന്ന പറഞ്ഞേക്കണേ. അവള് കൊള്ളിച്ചു തരും.
ഇതൊക്കെ ഒന്ന് പിടിക്ക്.
ഓക്കെ, ഇതാണെങ്കിൽ ഇത് ഇതൊക്കെ ഞാനാ പിടിച്ചത്.
ഇതാ ഞാൻ പറയുന്നത്.
ഏ, അത് ഞാൻ ഒക്കെ കൊള്ളുന്ന പറഞ്ഞ.
ഇത് കൊള്ളൂല പറഞ്ഞിട്ടില്ല. എപ്പ ഞാൻ പറഞ്ഞില്ല ഇത് കൊള്ളൂലെന്ന്.
അതാ പ്ലെയിൻ പ്ലെയിൻ. അതാ അയ്യോ.
ആ, ഇത്ര അടുത്തുനിന്ന് കണ്ടു.
ആദ്യമായിട്ട് കാണുന്ന അല്ല കണ്ട് പക്ഷെ എന്താ ഇങ്ങനെ കണ്ടിട്ടില്ല.
കാരണം സാധാരണ അങ്ങനെ പറക്കണ കണ്ടില്ല. ചുറ്റു കൊടുത്തു. അല്ല, ഒരാളെ കാണാനല്ലോ ഉമ്മമാനെ.
പോയോ?
ഏ?
ഉമ്മ ബാത്റൂമിൽ ഞങ്ങള് വിചാരിച്ചാന്നോ അവ ഉണ്ടാന്നത് കണ്ടിട്ടില്ലേ?
അപ്പൊ അതിനെ കൊണ്ടുവരാതെ വന്നിക്ക. നിങ്ങൾ പെട്ടി ഇപ്പപ്പാനെ കിട്ടിയപ്പോ ഉമ്മാനെ മറന്നു നിക്കണു.
ഞങ്ങള് കണ്ടിട്ടില്ലേ? ഉമ്മാനെ കണ്ടിട്ടില്ലേ?
പിടിക്കാൻ പോണട്ടോ.
ഏയ് ചാടിക്കാനാ പോയിട്ട് വാ.
ഇതൊക്കെ ഫുള്ളായിട്ടോ? ഫുള്ളായില്ലേ? ഓക്കെ ആയില്ലേ?
എന്നാ ഇരിക്കാൻ ഇവിടെ.
എയർപോർട്ടിൽ എപ്പോ പോയി കഴിഞ്ഞാലേ ഫുഡ് കഴിക്കാൻ വരുന്ന ഒരു വേറെ രസല്ലേ. നേരെ എയർപോർട്ടിൽ നിന്ന്
പക്ഷെ അയ്യ ഭാഗത്ത് കഴിക്കണം.
എവിടെ?
ഏത് എയർപോർട്ടിന്റെ തൊട്ടടുത്ത്
എയർപോർട്ടിന്റെ ഭാഗത്തുനിന്നല്ലേ? കുഞ്ഞോളെ കാണാലല്ലോ. കുഞ്ഞോളാടാ തീരുമാനിച്ചു. എന്താ ഉണ്ട്? ആടുമന്തി, ആടുമന്തി. എന്താ പുടിക്കാനുള്ള കരുത്തും കൂടി ഇല്ലേ?
ഇനിയിപ്പോ ഇത് വാപ്പച്ചി കാണും, വാപ്പച്ചി
അപ്പൊ ഇത് നാളെ തന്നെ ഫ്ലൈറ്റ് കയറി വരും.
അപ്പൊ വിചാരിച്ചൊക്കെ പൊന്നു ഞാൻ വന്നിട്ട് ഞാൻ വല്ലപ്പോഴൊക്കെ വന്ന് അങ്ങ് പോവും, അതേപോലെ ഞാൻ പോയിക്കോളും. കുഞ്ഞിനെ കണ്ട് ഞാൻ പോട്ടെ.
ഹലോ,
വേറെ ശരി, വിശന്നിട്ട് വയ്യ.
ചോറടി കയ്യിലെന്ന് തോന്നുന്നു. ചോറടി കയ്യിലെന്ന് തോന്നുന്നു.
ചോറ് അൽഫാം ഒരു പൊട്ട് നിന്നോ?
ഇരുന്നോ? അല്ല, ചോറ് തിന്നണ്ടാ.
ഇനി അവസാനം ചോറ് തിന്നു അൽഫാമും തിന്നു.
അങ്ങനെ ബിസിനസ് പാർക്കിലെത്തി ഗൈസ്. അങ്ങനെ പേടിക്കണം ഞാനല്ലേ?
ഓളാണ് പേടി.
FM
ഓള് എവിടെയെങ്കിലൊക്കെ പോയതാ.
രണ്ടിലോ രണ്ട് കൊല്ലത്തിന്റെ എത്തിയില്ലേ? രണ്ടാന്ന് അറിയില്ല കേട്ടോ. പെട്ടിയെടുത്തേക്ക്. പൊന്തോ? എന്താ പൊന്താത്ത? നാളെ പൊളിച്ചാ മതിയോ? അല്ലേ? നാളെ മദ്രസക്കൊന്നും പോണ്ട. എന്നാലും ഇതിൽ എന്തായിരിക്കും? എന്നാലും ഇതിൽ എന്തായിരിക്കും? ഒക്കെ എടുത്തുക്കണല്ലോ. അപ്പൊ എന്തായാലും മക്കളെ നമ്മള് അടിപൊളിയായിട്ട് തന്നെ പോയി വന്നു കേട്ടോ. സംഭവം ഇപ്പം ഒരു 4:30 ഇറങ്ങിച്ചെങ്കിലും ഞങ്ങളൊന്ന് കറങ്ങി. കുട്ടികളുണ്ടേ, പിന്നെ ജിൻസിയും പിന്നോളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ പിന്നെ ജസ്റ്റ് ഒന്ന് കറങ്ങി. അങ്ങനെ കുറച്ച് ലേറ്റായി. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വരുമ്പോഴത്തേന് കുറച്ച് ലേറ്റായി. എടാ കറങ്ങില്ല നമ്മള്?
അങ്ങനെ എന്തായാലും ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻസിനെ കൊണ്ടുവരലും ഉപ്പ വരലും ഒരുമിച്ചല്ല. അപ്പൊ പെട്ടി വെക്കാൻ പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറയേണ്ട ഇതിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എന്താണെങ്കിലും ഉപ്പാൻ്റെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറപ്പരുത്, കൊള്ളൂല എന്ന് ഉറപ്പരുത്. പിന്നെ എങ്ങനെ കൊണ്ടെന്നുള്ളത് പടച്ചോൻ്റെ അടുത്ത് അറിയുള്ളൂ. കാരണം അവിടെ ജുനൈദ് ബ്രോൻ്റെ ഒരു സുഹൃത്തുണ്ട് അവിടെ മറ്റേ എയർപോർട്ടിൽ. അപ്പോൾ ജുനൈദ് ബ്രോനോട് ഞാൻ ചോദിച്ചു, ഇപ്പാൻ എന്തെങ്കിലും പെട്ടി സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ എത്തിക്കാൻ പറ്റുമോ ചോദിച്ചു. അവിടെ വീട്ടിൽ പട്ടാമ്പി എത്തിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. കാരണം കാറിൽ കൊണ്ടില്ലെങ്കിൽ എന്തായാലും വേറൊരു വണ്ടിയിൽ എന്തായാലും നമുക്ക് കൊള്ളിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതിൻ്റെ എക്സ്പെൻസ് നേരെ ഇരട്ടിയാവും. അപ്പം പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു 1000, 1200, 1300 വരും എന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ സംഭവം കൊണ്ടു, അതുകൊണ്ട് പിന്നെ നോ സീൻ അല്ലേ. പെട്ടി കൊണ്ടത് ഭാഗ്യം എന്ന് പറയാം.
സത്യം.
എങ്ങനെയുണ്ട്?
അടിപൊളി. തൊട്ടിലെട്ടി.
പൊട്ടിയോ? ആ തൊട്ടിൽ കെട്ടി, സോറി, പൊട്ടിയോന്ന് ചോദിക്കുന്നത്, തൊട്ടിൽ കെട്ടിയാണ്.
പെട്ടി.
അപ്പം ഇൻഷാ അല്ലാ എന്തായാലും അല്ലേ കഴിഞ്ഞല്ലേ, ബാക്കിയുള്ള വീഡിയോസുകളൊക്കെ ഇനി വഴിയിറങ്ങും.
ഓരോ ഓരോ സ്ഥലത്ത് ഇങ്ങനെ.
ഒന്നൂടി താത്തണ്ടേ തൊട്ടി മോളെ, തൊട്ടി ഒന്നുകൂടി താത്തണം.
അവിടുത്തെ പരിപാടികൾ നടക്കട്ടെ ഇൻഷാ അല്ലാ. വഴിയെല്ലാതും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇതുവരെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള വീഡിയോ ഒക്കെ വരാം, അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ, ബൈ.